M Jayachandran, നോക്കൂ, വടക്കൻ ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് നാളെ നടക്കാനിരിക്കുന്നത്.
മനസ്സിലാക്കുന്നത് അവർക്ക് തന്നെ നല്ലതാണ്.
സ്വാഭാവികമായും ഈ ജില്ലകളിൽ കൂടുതൽ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള വിഷയങ്ങൾ കോൺഗ്രസിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കാരശ്ശേരി മാഷ് അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പരസ്യമായി രംഗത്ത് വരണമെങ്കിൽ എത്ര വലിയൊരു ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് കോൺഗ്രസ് ആ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടാണ് അദ്ദേഹത്തിന്റെ വോട്ട്. അപ്പോൾ നാളെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ വരും എന്നൊക്കെ ഇന്ന് ചില മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകുന്നതും കാണുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ ട്വിസ്റ്റ് ചെയ്യാനൊരു ശ്രമമാണോ ഈ വൈകിയ വേളയിൽ ഈ വൈകുന്നേരമൊക്കെ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അതൊരു കാര്യം. അതിനേക്കാളിലും ഉപരി ഉപരിയോ അല്ലെങ്കിൽ അതിന് അതിനൊപ്പമോ അല്ലെങ്കിൽ ഉപരിയായിട്ടോ നിൽക്കുന്ന മറ്റൊരു വിഷയം കൂടെ ഉണ്ട് സീത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മുണ്ടക്കൈ ചൂരൽമല, ഞാൻ അതിൽ നിന്ന് പിന്നെ ഈ അദ്ദേഹം വീണ്ടും അത് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറുന്നില്ല.
ശരി.
സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ പുനരധിവാസ പദ്ധതിയാണ്, സഹായമാണ്. കേന്ദ്രം തന്നില്ല. ആദ്യം രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയുമാണല്ലോ വയനാടിൻ്റെ എം പിമാർ. ബാക്കിയുള്ള എം പിമാർ മിണ്ടിയില്ല. ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എങ്കിലും നാളിതുവരെ കേന്ദ്രം കാണിക്കുന്നത്, വയനാടൻ ജനതയോട് കാണിക്കുന്നത്, കേരളത്തോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് പരസ്യമായി പറയാനോ അല്ലെങ്കിൽ ലോക്സഭയിൽ അത് സംബന്ധിച്ച് ഒരു ഡിബേറ്റ് വേണം എന്നാവശ്യപ്പെടാനോ തയ്യാറായിട്ടുണ്ടോ ഇതുവരെ? കോൺഗ്രസിൻ്റെ എം പിമാരുടെ ഒരു വലിയ സംഘമുണ്ട്, അവർ മിണ്ടിയിട്ടേ ഇല്ല. അപ്പോൾ എന്താണ്, ആരോടാണ്, എന്തിനോടാണ് ഇത്തരം കാര്യങ്ങളിൽ ഇവർ പ്രതിബദ്ധത കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ വയനാട്ടിലെ ജനങ്ങളോട് ഇവർ കാണിച്ചിട്ടുള്ള, ഇവരുടെ എം പിമാർ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി അടക്കം കാണിച്ചിട്ടുള്ള വലിയ ഈ ജനദ്രോഹം എന്ന് പറയുന്ന അതാണ് ഒന്നാമത്തെ കാര്യം. അത് വളരെ വിപുലമായി തന്നെ, വിപുലമായും ആഴത്തിലും ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള, പിന്നെ ഇവർക്കെതിരായി സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വികാരമായി മാറിയിട്ടുണ്ട്. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് അവിടുന്ന് ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നതും സി പി എമ്മിലേക്ക് അഭയം തേടുന്നതും. അതൊക്കെ അവർക്ക് വലിയ തോതിൽ പരിക്ക് പറ്റും എന്നുള്ള ഉറപ്പ് ഉറപ്പുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ക്രൈസിസ് മാനേജ്മെൻറ്റിന് ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പിന്നെ കാര്യങ്ങൾ നാളെ അറിയുമല്ലോ. പിന്നെ അസദ ചോദിച്ചതിൽ ആ ആ പ്രശ്നത്തിലേക്ക് വരികയാണെങ്കിൽ, ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആരാണ്? കൊടുക്കുന്നത് വി ഡി സതീശനാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ സമസ്തയിലെ എ പി ഇ കെ വിഭാഗങ്ങൾ പറയുന്നു അവരിപ്പോഴും മതരാഷ്ട്രവാദികളാണെന്ന്. അപ്പോൾ ഈ പിന്നെ സമസ്തയെക്കാളും വലിയ മതപണ്ഡിതനാണ് മുസ്ലിം പിന്നെ പ്രബോധനങ്ങളിലും മുസ്ലിം പിന്നെ വിചാരങ്ങളിലും പാണ്ഡിത്യമുള്ള ആളാണ് സതീശൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുവഴി അതാണല്ലോ അതിൻ്റെ അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥം. അങ്ങനെയാണ് കേരളം മനസ്സിലാക്കേണ്ടതെന്ന്. പക്ഷെ സമ്മതിക്കുന്നില്ല, സമസ്ത അത് അംഗീകരിക്കില്ല. സമസ്തയ്ക്കാണല്ലോ പിന്നെ അക്ക ആ കൂട്ടത്തിൽ മുസ്ലിം ജനസമൂഹത്തിൽ തന്നെ പ്രാധാന്യമുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത്. അവർ പറയുന്നത് ഇപ്പോഴും മതരാഷ്ട്രവാദികളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അവരെ കൂട്ടുപിടിക്കുന്നത് മുസ്ലിം ലീഗിന് അത്യാപത്താണ്, യു ഡി എഫിന് മൊത്തത്തിൽ അത് വലിയ ദോഷം ചെയ്യും എന്ന് പരസ്യമായിട്ടാണല്ലോ അവർ പറയുന്നത്. എന്നിട്ടും ആ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തന്നാൽ ഞങ്ങൾ എന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത് എന്ന് പറയുന്ന നിലയാണ് K P C C president അടക്കം സ്വീകരിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റ് പറയുന്നതാണ് ഞങ്ങളുടെ വേദവാക്യം എന്ന് താഴേക്ക് എല്ലാവരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ K P C C president അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്ക് അതാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ അത് അവർ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ പിന്നെ ഇവരുടെ പിന്നെ ഈ പിന്തുണ അപ്പടി അങ്ങ് വിശ്വസിച്ച് വിഴുങ്ങിയിരിക്കുകയാണ് യു ഡി എഫ് എന്ന് വേണം മനസ്സിലാക്കാൻ. പല ജില്ലകളിലും വെൽഫെയർ പാർട്ടി യു ഡി എഫിൻ്റെ കെയർ ഓഫിലാണ് മത്സരിക്കുന്നത്, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോഴാണ് മാങ്കൂട്ടത്തിലിൻ്റെ പുതിയ പ്രശ്നം വന്നിരിക്കുന്നത്. ആ പ്രശ്നത്തിൽ എന്താണ് നിലപാട്? പാലക്കാട്ടെ വോട്ടർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എ. അയാൾ ബലാത്സംഗ കേസിൽ പ്രതിയായി, അയാളെ പാർട്ടി പുറത്താക്കി, കോൺഗ്രസ് പാർട്ടി പുറത്താക്കി. പക്ഷേ ഇയാൾ കർശനമായും ഇയാൾ രാജിവെച്ചേ മതിയാവൂ എന്ന് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ, മുരളീധരൻ അടക്കമുള്ളവർ എന്തുകൊണ്ടാണ് ആവശ്യപ്പെടാത്തത്? രാജിവെക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞൊഴിഞ്ഞ നേതാക്കളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഇയാൾ ഒരു കാരണവശാലും പാലക്കാട് ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ പാടില്ല, ഇയാൾ രാജിവെക്കണം എന്ന് പറയുന്നതിന് പകരം മുരളീധരൻ ഇന്നെന്താണ് പറയുന്നത്? ഇയാൾ ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിലില്ല, അയാൾ ക്ലോസ്ഡ് ചാപ്റ്ററാണ്, നാളെ സി പി എം അയാളെ സ്വീകരിച്ചാൽ അത്ഭുതപ്പെടാനില്ലത്രേ. അതാണ് മുരളീധരൻ്റെ ധാർമ്മികതയെക്കുറിച്ച് നമുക്കിന്ന് വ്യക്തമായ പിന്നെ ഈ ബോധ്യം അദ്ദേഹം തന്നത്. പക്ഷേ പാലക്കാട് ഞാൻ ചോദിച്ചതാണ്, പാലക്കാട്ടെ ജനങ്ങൾ ഇയാൾക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോട് ഈ കോൺഗ്രസ് പാർട്ടി എന്ത് നിലപാടാണ് സ്വീകരിക്കുക, അവരോട് എന്ത് പ്രതികരണമാണ് നടത്തുക? നാളെ അയാൾ അവിടെ വോട്ട് ചെയ്യാൻ ചെന്നാൽ നിങ്ങൾ ഇയാളെ ആട്ടി ഓടിക്കണം എന്ന് പറയാൻ ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ കേരളത്തിൽ ഇന്ന് എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെ അവർ പറയില്ല. പറയാത്ത കാലത്തോളം രാഹുൽ അവിടെ ചെന്നാലും വോട്ട് ചെയ്താലും അത് കോൺഗ്രസിന് യു ഡി എഫിന് കിട്ടുന്നൊരു വോട്ടാകുമല്ലോ എന്ന ഒരു ന്യായം പറയാനായിരിക്കും അവർ മുതിരുക. അതേസമയം ഉറച്ചൊരു നിലപാടെടുക്കാൻ, അതാണ് ഞാൻ ചോദിച്ചത്, ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും കേരളത്തിൽ ഉണ്ടോ ഇയാളെ പോലെ അപകടകാരിയായ ഒരു കോൺഗ്രസ്സുകാരൻ? അവിടെയും അമ്മ പെങ്ങന്മാരും പിന്നെ മറ്റ് വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ളവരുള്ള നാടാണല്ലോ പാലക്കാട്. ഇയാൾക്ക് വോട്ട് ചെയ്തവർ അവരൊക്കെ തന്നെയാണല്ലോ. എങ്ങനെ വിശ്വസിച്ച് ഇയാൾ ഇയാളെ സ്വീകരിക്കും, അല്ലെ ഇയാളെ കാണും, ആ പാലക്കാട്ടെ അമ്മപെങ്ങന്മാർ എങ്ങനെ കാണും ഇയാളെ, അപ്പോൾ അതുകൊണ്ട് ഇയാളെ ആ വഴിക്കടുപ്പിക്കരുത് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ കേരളത്തിലുണ്ടോ എന്ന ഒരു ഒരു സംശയമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ശരി
പക്ഷെ അത് പ്രതീക്ഷിക്കേണ്ടതില്ല. കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് അവർക്ക് പറഞ്ഞൊഴിയാനുള്ള ന്യായം അവർ നേരത്തെ കണ്ടുവച്ചിട്ടുള്ളത് ഞങ്ങൾ ചെയ്തതുപോലെ സി പി എം ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമല്ല, പിന്നെ ഉടനെ നടൻ മുകേഷ് അടക്കമുള്ളവരുടെ കഥകളങ്ങ് പറയുകയാണ്. അത് ഇതുമായിട്ട് എന്ത് താരതമ്യമാണെന്ന് പോലും ഇവർ ആലോചിക്കില്ല.
ശരി
ഇത്രമേൽ നീചപ്രവൃത്തി ചെയ്ത ഒരുത്തൻ, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു എം എൽ എ, അതിക്രൂരമായ ബലാത്സംഗം എന്ന് കോടതി തന്നെ വിവരിക്കുന്ന ഇടത്തിലേക്ക് തരത്തിലേക്ക് മാറിയ ഒരു ഒരുത്തൻ, അയാൾ വരുത്തി വെച്ച വിനകൾ ഈ കോൺഗ്രസിന് ഇപ്പോഴും ചുമക്കേണ്ടി വന്ന ഗതികേട് ആരാണെന്ന് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഈ സംരക്ഷകർ വേറെ ഉണ്ട്. അതിനൊപ്പമാണല്ലോ പിന്നെ യു ഡി എഫ് കൺവീനറുടെ പ്രസ്താവന രണ്ട് തവണ വന്നത്.
അതെ
ഒന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട്, രണ്ട് പിന്നെ ഈ അതിജീവിത നടി ആക്രമിക്കപ്പെട്ട കേസിൽ പിന്നെ ഇയാൾ ഇദ്ദേഹം പറഞ്ഞ വാചകം, ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞ വാചകം, ഇതൊക്കെ കേരളത്തിന് മുമ്പിലുണ്ടെന്ന്. ഇതൊന്നുമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നുള്ള സാമാന്യ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിലും ഇതൊക്കെ ആരാണ് കൊണ്ടുവരുന്നത്? ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ആരാണ്? എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിന് ആവശ്യം തദ്ദേശ സ്ഥാപനങ്ങളുടെ രംഗത്ത് അതത് പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എത്രത്തോളം, അത് തന്നെ ചർച്ച ചെയ്യുന്നതാണ് എൽ ഡി എഫിന് ആവശ്യം.
ശരി ഓക്കെ
പക്ഷെ അതിലേക്ക് വലിച്ചഴയ്ക്കുന്നത് ഇവർ തന്നെയാണ്, യു ഡി എഫ് തന്നെയാണ്. അങ്ങനെ അവർ തന്നെ സ്വയം കുഴിച്ച കുഴിയിൽ വീണ് കിടക്കുന്ന അവസ്ഥയാണ് ഇന്നത്തെ സാഹചര്യം കാണുന്നത്. നാളെ ഇതിന് ഇതിനോടുള്ള വിധിയെഴുത്തായിരിക്കും നാളെ ജനങ്ങൾ നൽകുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി ശരി ശരി.